ഹായ്, നമസ്കാരം. M&N Media-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ തോടിനക്കരെ രണ്ട് കൂടിട്ടുണ്ട്. നമുക്ക് ആ കൂടൊന്ന് നോക്കാം. അപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ട് മീൻ കാണാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കി കളയാം. നമുക്ക് നോക്കാം, കൂടൊന്ന് പൊക്കി നോക്കാം. ഒന്നുമില്ല. നമ്മുടെ അടുത്ത കൂടെ നമുക്ക് നോക്കാം, മീനുണ്ടോ നോക്കാം. ഇതിനകത്ത് പോലെ നമ്മൾ ഇന്നലെ വെച്ചത് കണക്കല്ല പോലെ കിടക്കുന്നത്. മീനിടിച്ചൊരു ലക്ഷണമുണ്ട്. മീനുണ്ടടാ. ആ, മൂന്നെണ്ണം ഉണ്ടെന്ന്. മൂന്ന് സൂപ്പർ ചെറുമീനുണ്ട്. അടിപൊളി ചെറുമീന. അടിച്ച് കാണിക്കാം. കൂട് കിടക്കുന്ന കണ്ടപ്പോഴേ തോന്നി മീനുണ്ടെന്ന്. അടിപൊളി ചെറുമീനാണ്. ചെറുമീനും കാര്യം കാണുമെന്ന് വിചാരിച്ചാ കാര്യമൊന്നുമില്ല, ചെറുമീൻ മാത്രമേ ഉള്ളൂ. വലിയ ചെറുമീനാ. പൊടിമീനൊക്കെ കാണാം, കാര്യം പരലുമൊക്കെ കാണുമെന്ന് വിചാരിച്ചാ. വലക്കകത്ത് കൂട്ടിനകത്ത് നിന്ന് എടുത്ത് കാണിക്കാം. സൂപ്പർ ചെറുമീൻ. ഒന്ന്, രണ്ട്, കാണാമല്ലോ. മൂന്ന് ചെറുമീൻ, 4-5 കിലോ കാണും. മൂന്ന് ചെറുമീൻ 5 കിലോ എങ്കിലും കാണും. നല്ല സൂപ്പർ ചെറുമീനാണ്. ശരി, നമുക്കിനി കൂട് കെട്ടി വെള്ളത്തിൽ വീണ്ടും ഇടാം. കൂടെല്ലാം പോയി. അപ്പോൾ മീനൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മൾ കൂട് വീണ്ടും ഒന്ന് കെട്ടി വെക്കുകയാണ്. കൂട് ഇന്ന് മീൻ കിട്ടിയെടുത്ത് തന്നെ നമ്മൾ കൂട് വയ്ക്കാം. കാരണം മീൻ വരുന്ന സ്ഥലമാണത്. ഈ പോളയും അല്ലെങ്കിൽ കടകലും പുല്ലും എല്ലാം കിടക്കുന്നുണ്ട്. മീനവിടെ വരും. കൂട്ടിന് കീറൽ വല്ലതും ഉണ്ടോ നോക്കട്ടെ. കൂട് മീനിടിച്ച് വലയെല്ലാം ഒന്ന് അയഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, ഒന്നുകൂടെ വെച്ചേക്കാം. മഴ പിടിച്ചു കഴിയുമ്പോൾ മീൻ കിട്ടും. എലി ചത്ത് കിടക്കുന്നു, മാറ്റിയേക്കാം. ഇങ്ങനെ അത് മൂടിയിട്ടില്ലല്ലേ, എലി വെട്ടിക്കളയും. അത് നമ്മളിങ്ങനെ വലയുടെ മേലെ കയറുമ്പോൾ എലി വല കടിച്ച് കീറിക്കളയും. 1 2 3 കണ്ടോ, സൂപ്പർ ചെറുമീൻ. ശരി, നമുക്ക് അടുത്ത ഈ കൂടിനകത്തൊക്കെ മീൻ കിട്ടണ്ട, പക്ഷേ എലി വെട്ടി കീറി കളഞ്ഞിരിക്കുക. ചിലപ്പോൾ ഒരുപക്ഷെ മീനൊക്കെ കയറി കാണും. എലി വെട്ടി കീറിയിട്ടിരിക്കുന്ന കാരണം മീൻ ചാടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ കീറലെല്ലാം തയ്ക്കാം. എല്ലാ ദിവസവും ഇങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വല എലി കടിച്ച് കീറിക്കളയും. നമ്മൾ വിചാരിക്കും മീനുണ്ടെന്ന്. ആ ഉണ്ട്, ചേർന്ന് കാണിക്കാം, അവിടേക്കായി കാണിക്കാം, അവിടെ നിൽക്കാമെങ്കിൽ കാണിക്കാം.
ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥലം കയറിയിട്ടുണ്ട്. നമുക്കിന്ന് കിട്ടിയ മീനൊന്ന് കാണിക്കാം. ഇന്ന് കൂടിനകത്ത് കിട്ടിയതാണ് മൂന്ന് ചേറുമീൻ. കുടഞ്ഞില്ല. സൂപ്പർ ചേറുമീൻ ഒരു കൂട്ടിനകത്ത് കിട്ടിയത്. അതെടുത്ത് വെള്ളത്തിൽ.
വെള്ളത്തിലിടണോ?
അയ്യോ, ആ വേറെ അവള് വരുന്നുണ്ട്. അവളെ ആരെയും
ആരാ? ആ.
മീൻ കാണാനാണോ? ഇങ്ങോട്ട് വരാൻ കാണാം.
വരുന്നടാ.
മീൻ്റെ
എല്ലാം കിട്ടും. അത് പോട്ടെ.
വെള്ളം ഒന്നും കിട്ടിയില്ല. വെള്ളം കള്ളാണ്.
കഴിഞ്ഞ പ്രാവശ്യവും വന്നപ്പോ മനീഷിനെ കണ്ടില്ല.
ഉണ്ടായിരുന്നു ചേച്ചി ഇവിടെ.
എല്ലാം ഒന്ന് മാറി.
ഇല്ല, ഞാൻ പെരുന്നാളിന് വന്നു.
അല്ല, ഞാനുണ്ടായിരുന്നു ഇവിടെ. എവിടെ പോകാനാ? അടുത്ത്.
ആ, ഇത് വരാലാണോ? ഇത് ചെറുമീൻ.
ചേർന്ന് ഞാൻ ആട്ടെ കാര്യം ഉടക്കി കാര്യം ഉടക്കി.
കൈ കൊള്ളല്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി നോക്ക്, വലുത് കാണാൻ.
ഏതാ മോളെ അടുത്ത പോട്ടെ.
ബുധനാഴ്ച.
മേടിച്ചിട്ട് എന്നാ എടുക്കാതെ കറി വെച്ച് കൊണ്ട് കൊടുക്കാൻ ആരെങ്കിലും കഴിക്കും.
നല്ല വെള്ളമുണ്ട്.
അതിന് ഏ?
മനീഷായിക്ക് എപ്പം പോണം?